ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 85-ാം dasakam. ജരാസന്ധവധവും ശിശുപാലവധവും. ശ്ലോകം 7. തതഃ സവനകർമ്മണി പ്രവരമഗ്രേ പൂജാവിധിം വിചാര്യ സഹദേവ വാഗനുഗതഃ സധർമാത്മജഃ വ്യധത്ത ഭവതേ മുദാ സദസി വിശ്വഭൂതാത്മനേ. തദാ സസുരമാനുഷം ഭുവനമേവ തൃപ്തിം ദധൗ. സാരാംശം: ആ യാഗകർമ്മത്തിൽ അഗ്രപൂജ ആർക്കു നൽകണം എന്ന ചർച്ചയുണ്ടായി. സഹദേവന്റെ വാക്കനുസരിച്ച് ധർമ്മപുത്രർ ആ സദസ്സിൽ സർവഭൂതാത്മാവായ അങ്ങയ്ക്കു തന്നെ അതു നൽകി. അപ്പോൾ ദേവന്മാരും മനുഷ്യരുമെന്നല്ല, ഭുവനം തന്നെ സംതൃപ്തിയിൽ മുഴുകി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.